ഇന്ന് നമ്മൾ കറിവേപ്പില വെച്ച് തയ്യാറാക്കുന്ന നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ളൊരു ചട്നിയാണ് തയ്യാറാക്കുന്നത്. ചട്നിയായിട്ട് ഉപയോഗിക്കാം, ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാം, ഏത് രീതി വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇഷ്ടംപോലെ കറിവേപ്പിലയൊക്കെ കിട്ടുമ്പം അത് കളയാതെ ഇതുപോലെ നന്നായിട്ട് കഴുകി അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് തോർത്തി കളഞ്ഞ ശേഷം ഇതുപോലെ ഒന്ന് ഡ്രൈ ആക്കി എടുക്കണം. എണ്ണയൊന്നും ഒഴിക്കാതെ ഇതുപോലെ, അതായത് പച്ച നിറം മാറുകയും ചെയ്യരുത്, പൊടിച്ചാൽ പൊടിയുകയും ചെയ്യണം. അതാണ് പാകം. അങ്ങനെ നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയായിട്ട് വരും. അങ്ങനെയാണ് ഡ്രൈ റോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ വെള്ളമയം കംപ്ലീറ്റ് വറ്റിച്ച് പച്ച നിറം മാറുകയും ചെയ്യരുത്, പൊടിക്കുമ്പോൾ പൊടിയുകയും ചെയ്യണം. ആ രീതിയിലാക്കിയെടുത്തു. ഇങ്ങനെ വേണം എടുക്കാൻ. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി വേണ്ടത് നമ്മളെടുത്ത പാൻ തന്നെ നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ട് ഇനി അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു നൂറ് ഗ്രാമോളം മുതിര ഇട്ട് കൊടുക്കാം. അതും കഴുകി നല്ല വൃത്തിയാക്കിയ മുതിര വേണം. അതോടൊപ്പം തന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിൽ, ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ മാത്രം പുളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഡ്രൈ ആക്കാം. ഇത് ഡ്രൈ ആയി വരുമ്പോഴേക്കും ആ പുളിയിലെ വെള്ളമൊക്കെ ഒന്ന് പറ്റിയിട്ടുണ്ടാവും. ഡ്രൈ ആക്കിയപ്പോൾ ഒന്ന് പൊട്ടാൻ തുടങ്ങും. ആ സമയം വരെ ഡ്രൈ ആക്കാം. നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കിയ ശേഷം അത് നമുക്ക് ഈ വറുത്ത കറിവേപ്പിലയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ശേഷം ഈ ചൂടായ പാനിലേക്ക് തന്നെ നമുക്ക് ഒരു പത്തോളം ചുവന്ന മുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം തന്നെ രണ്ട് സ്പൂൺ ഉഴുന്നുപരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി വേണ്ടത് ഒരു സ്പൂൺ കുരുമുളകും കൂടെ ഇട്ട് കൊടുക്കാം. ഇത്രയും കൂടെ ഇട്ട് ഇത് മൂന്നും കൂടെ ഇട്ട് വീണ്ടും നന്നായിട്ട് റോസ്റ്റ് ചെയ്യുക. നന്നായിട്ട് ഡ്രൈ ആക്കിയ ശേഷം അതും നമുക്ക് ഈ കറിവേപ്പിലയുടെ കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പൊടിക്കണം. ഒന്നുകിൽ ഒരുമിച്ച് പൊടിക്കാം, അല്ലെങ്കിൽ കുറേശ്ശെ ചെറിയ ജാറിലാണെങ്കിൽ അതിലാവശ്യത്തിന് ഉപ്പ് ചേർത്ത് പൊടിക്കാം. നല്ല കല്ലുപ്പിട്ട് വേണം പൊടിക്കാൻ വേണ്ടിയിട്ട്. കുറേശ്ശെ പൊടിച്ചെടുക്കാം. ഒരുപാട് നൈസായിട്ടങ്ങ് പൊടിക്കണ്ട, പാകത്തിന് മാത്രം കല്ലുപ്പ് ഇട്ട് അല്പം തരി വരാൻ പാകത്തിന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഈ പൊടിക്കുന്ന ഒപ്പം ഞാനൊരു സ്പൂൺ കായപ്പൊടിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ തരി വരാൻ പാകത്തിന് പൊടിച്ചെടുക്കുക. അപ്പോൾ പൊടിച്ച് എല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഇതിന് കൂടുതലും ഒരു പച്ച നിറമായിരിക്കും. കാരണം നമ്മൾ കറിവേപ്പിലയാണല്ലോ ഏറ്റവും കൂടുതലായിട്ട് ഇട്ടത്. മെയിനായിട്ട് കറിവേപ്പിലയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇത് വയറിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ പ്രഷർ ഒക്കെ ഉള്ളവർക്കും പ്രഷർ ഷുഗറൊക്കെ ഉള്ളവർക്ക് കറിവേപ്പില വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ആഹാരത്തിന് രുചി കൂട്ടാൻ ഈ ഒരു ചമ്മന്തിപ്പൊടി കൂട്ടി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ കറികൾക്കകത്തേക്ക് ഒരു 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 സ്പൂൺ അങ്ങ് ഇട്ട് കൊടുത്താലും നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇല്ലാതെ അല്പം വെളിച്ചെണ്ണയും കൂട്ടി ഒന്ന് കുഴച്ചതിന് ശേഷം ദോശപ്പൊടിയായിട്ടോ എങ്ങനെ വേണേലും കഴിക്കാൻ നല്ലതാണ്. ഞാൻ പറഞ്ഞത് ആഹാരത്തിന് രുചി കൂട്ടാനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സാമ്പാറിനകത്തൊക്കെ വേണമെങ്കിൽ ശകലം ഇടാം. ഒരു സ്പൂണൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ മുഴുവൻ കറിവേപ്പിലയല്ലേ, നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ ആഹാരത്തിന് രുചി കൂട്ടാനും നമുക്ക് ചമ്മന്തിപ്പൊടിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒന്നാണ് ഈ കറിവേപ്പിലപ്പൊടി.
അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്തോ. ഇഷ്ടംപോലെ കറിവേപ്പില കാണുമല്ലോ നമ്മുടെ നാട്ടിൻ പ്രദേശത്തൊക്കെ. അപ്പം അതൊന്നും നഷ്ടപ്പെടുത്താതെ രുചികരവും ആരോഗ്യപ്രദവുമായിട്ടുള്ള വിഭവങ്ങളൊക്കെ നമുക്ക് തയ്യാറാക്കാം.